ഞങ്ങൾ കാമോട്ടയിൽ വന്നിരിക്കുന്ന ഐശ്വര്യ ശുദ്ധ ശാക്കാഹാരി ഹോട്ടലിലേക്ക് വന്നിരിക്കുകയാണ്. ഹരുൺ ഓഫീസിൽ പോയിരിക്കുക. അത് കാരണം പിന്നെ ഇതാണ് കാമോട്ടെ. കണ്ടോ നിങ്ങൾ, ആകെ തിരക്കാണ് ഇവിടെ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ പ്രോബ്ലം ഉള്ള സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റുകൾക്ക് ഇത്തിരി കഷ്ടമാണ്. ഇനി അകത്ത് കയറി നോക്കാം. ഇവിടെ പാവ് ഭാജിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഒരു ചെറുക്കൻ പ്ലേറ്റൊക്കെ തുടക്കുകയാണ്. ആടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ അങ്ങോട്ട് നടക്കട്ടെ. ഇതിന്റെ ഫ്രണ്ട് സൈഡ് ഡാഡ തന്നെ വെയിറ്റ് ചെയ്തിരിക്കണേ. ഞാൻ അങ്ങോട്ട് പോട്ടെ, എന്തെങ്കിലുമൊക്കെ സാപ്പിടാം. ഡാഡ ഇപ്പോൾ മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെജേ കിട്ടുള്ളൂ, എന്തെങ്കിലും ഒന്ന് സാപ്പിടാം.
तीखा कौन सा है? पनीर कढ़ाई?
हाँ, पनीर कढ़ाई।
इधर है।
हाँ, मीडियम स्पाइसी।
ठीक है, एक लेके आओ पनीर कढ़ाई और तीन रोटी लाओ।
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പനീർ കടായി, കടായ ഹണ്ടിയ?
कढ़ाई।
കടായി ഒരു റൊട്ടി. നല്ല വെള്ളി പാത്രങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നാരങ്ങ, സവോള, ആദ്യമായ സാധനങ്ങൾ. പാപ്പൻ റൊട്ടിയൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. പാവം. ഇത് ചൂട് റൊട്ടി. എനിക്ക് ഒരെണ്ണം ഇട്ടു. അയാൾക്ക് മനസ്സിലായി ഇത് കഴിക്കാനൊന്നല്ല വന്നിരിക്കണേ. ഇത് പനീർ കടായി. നമുക്ക് തിരിച്ച് കഴിച്ചു തുടങ്ങാം. അപ്പം എന്തായാലും പനീർ കടായി ഒരു ചെറിയ പോർഷൻ ഇട്ട് ചൂടുണ്ട്. സൂപ്പർ. എങ്ങനെയുണ്ട്? അത് നല്ലതല്ലേ? അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഇപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. പുതിയൊരു ഡിഷായിട്ടും വരാം. ഓക്കെ.